2025 പകുതിയോടെ 1 ലക്ഷം 4G ടവറുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് BSNL എത്താൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അടുത്തൊരു മൂവ് നടത്തി ഞെട്ടിച്ചിരിക്കുകയാണ് BSNL. മുൻപ് വീഡിയോയിൽ പറഞ്ഞതുപോലെ BSNL ഉപയോഗിക്കുന്നവർ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ അവരുടെ വെബ്സൈറ്റിൽ ഫീഡ്ബാക്ക് സംവിധാനം കൊണ്ടുവന്നിരുന്നു. അതുകൂടാതെ ഇപ്പോൾ ട്രായ് നിർദ്ദേശമനുസരിച്ച് കവറേജ് മാപ്പും BSNL ലഭ്യമാക്കിയിട്ടുണ്ട്. ഏതൊക്കെ സ്ഥലങ്ങളിൽ BSNL സേവനം ലഭ്യമാണെന്നും നിങ്ങളുടെ പ്രദേശത്ത് റേഞ്ച് ലഭിക്കുമോ എന്നുമെല്ലാം നോക്കി വ്യക്തത വരുത്തി സിം എടുക്കാൻ ഈ സംവിധാനം കൊണ്ട് സാധിക്കും. 4G പൂർത്തിയായ ശേഷം 5Gയിലേക്ക് കടക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപനമുണ്ടായിരുന്നു. 5G സ്പെക്ട്രത്തിനായി 61,000 കോടി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ തന്നെ BSNL 5G testing ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ തെരഞ്ഞെടുത്ത സ്ഥലങ്ങളിലാണ് ടെസ്റ്റിംഗ് തുടങ്ങിയിട്ടുള്ളത്. അതിൽ കേരളത്തിൽ നിന്നും കൊല്ലമാണ് ലിസ്റ്റിലുള്ളത്. കൊല്ലം കൂടാതെ വിജയവാഡ, പൂനെ, കോയമ്പത്തൂർ, കാൺപൂർ എന്നീ സിറ്റികളിലും 5G testing തുടങ്ങി. അടുത്ത 3 മാസത്തിനുള്ളിൽ 5G കൊണ്ടുവരാൻ ലക്ഷ്യം വെച്ചാണ് ടെസ്റ്റിംഗ് ആരംഭിച്ചിരിക്കുന്നത്.